മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന സീരിയൽ നടിയാണ് Vaishnavi Satheesh. സീ കേരളത്തിൽ രണ്ട് വർഷത്തോളം സംപ്രേഷണം ചെയ്ത സൂപ്പർഹിറ്റ് പരമ്പരയായ മിഴിരണ്ടിലും എന്ന സീരിയലിലെ സ്വാതിയായാണ് Vaishnavi കൂടുതൽ ശ്രദ്ധ നേടിയത്. സ്വാതിയെ രണ്ടു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷമാണ് ആ സീരിയൽ അവസാനിച്ചത്. അതിനുശേഷം തമിഴ് സീരിയലിലേക്ക് പോയ Vaishnavi ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന വിശേഷമാണ് ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തമിഴിലെ കാർത്തികൈ ദീപം എന്ന സീരിയലിൽ ഇപ്പോൾ രേവതിയായി അഭിനയിക്കുന്ന Vaishnavi ഒരു പൂപ്പന്തലിനു താഴെ ചുവന്ന ഗൗണിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ സ്വന്തം കുടുംബാംഗത്തെ പോലെ സ്വീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. തമിഴിലെ എൻ്റെ ആദ്യത്തെ പ്രൊജക്റ്റായിരുന്നു കാർത്തികൈ ദീപം. ഈ പരമ്പരയിലൂടെ എനിക്ക് നിങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. ഒട്ടും ഉറപ്പില്ലായിരുന്നു. എന്നാൽ നിങ്ങളെന്നെ ഞെട്ടിച്ചു. നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും എനിക്ക് ലഭിച്ച സ്നേഹവും ഊഷ്മളതയും ഞാനൊരു തുടക്കക്കാരിയാണെന്ന തോന്നലേ എനിക്കുണ്ടാക്കിയില്ല. ഇപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട നടിക്കുള്ള അവാർഡ് നേടിയപ്പോഴുള്ള സന്തോഷം വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇത് വെറുമൊരു അവാർഡല്ല, എന്നിൽ വിശ്വസിച്ച നിങ്ങളുടെ ഓരോ പുഞ്ചിരിയുടെയും ഓരോ വോട്ടിന്റെയും ഓരോ ഹൃദയത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഭയത്തെ ശക്തിയായും എൻ്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയും മാറ്റി. എൻ്റെ അത്ഭുതകരമായ ടീമിനും സഹകലാകാരന്മാർക്കും എന്നെ നയിച്ചവർക്കും പിന്തുണച്ചവർക്കും എൻ്റെ കൂടെ നിന്നതിനും എന്നെ പഠിപ്പിച്ചതിനും ഈ യാത്ര ഇത്ര സവിശേഷമാക്കിയതിനും നന്ദി. എൻ്റെ പ്രേക്ഷകർക്കും എന്നെ കണ്ടതിനും എന്നോടൊപ്പം നിന്നതിനും എന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചതിനും നന്ദി. നിങ്ങളുടെ സ്നേഹത്തിലൂടെ നിങ്ങളെനിക്ക് ഒരു രണ്ടാം വീട് നൽകി. അനന്തമായ നന്ദിയോടും സ്നേഹത്തോടും കൂടി വൈഷ് എന്നാണ് നടി മനോഹരമായ ചിത്രങ്ങൾക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മലയാളിയായ Vaishnavi തിരുവനന്തപുരം സ്വദേശിനിയാണ്. വഴുതക്കാട് മഹാരാജാസ് കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിനി കൂടിയാണ് നടി. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങിയതാണ് Vaishnavi യുടെ കുടുംബം. കുഞ്ഞുപ്രായം മുതലേ നൃത്തരംഗത്ത് സജീവമായിരുന്ന Vaishnavi സ്കൂൾ കലോത്സവങ്ങളിലെല്ലാം സജീവമായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. അമ്മ എന്ന പരമ്പരയിൽ നീയുടെ മകളായി തുടക്കം കുറിച്ച Vaishnavi ഏഴാം ക്ലാസ്സിൽ പഠിക്കവെയാണ് മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിയുടെ അനിയത്തിക്കുട്ടിയായി വേഷമിട്ടത്. പിന്നീട് കാര്യം നിസാരം, ഭ്രമണം, സീത, സത്യം ശിവം സുന്ദരം തുടങ്ങി പതിമൂന്നോളം പരമ്പരകളിൽ അഭിനയിച്ചു. തുമ്പപ്പൂ പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളായിരുന്നു ചെയ്തത്. സൂര്യ ടി വിയിലെ കളിവീട് പരമ്പരയിലും അഭിനയിച്ചിട്ടുണ്ട്. തനിക്ക് ഇത്തിരി നിറം കുറവാണെന്നും അതിന്റെ പേരിൽ കോംപ്ലക്സുകളുള്ള പെട്ടെന്ന് സങ്കടം വരുന്ന ഒരു സാധാരണക്കാരി പെൺകുട്ടിയാണ് യഥാർത്ഥ ജീവിതത്തിൽ താനെന്ന് Vaishnavi പറഞ്ഞിട്ടുണ്ട്. രണ്ട് വർഷത്തോളം നീണ്ട ജൈത്രയാത്രയ്ക്കൊടുവിലാണ് മിഴിരണ്ടിലും പരമ്പരയ്ക്ക് കഴിഞ്ഞ വർഷം അവസാനമായത്. സീരിയലിന്റെ അവസാന ദിന ഷൂട്ടുകൾ കഴിഞ്ഞ് താരങ്ങൾ വേദനയോടെ മടങ്ങുന്ന വീഡിയോ വൈറലായിരുന്നു.
അതിന്റെ വീഡിയോ നടി Vaishnavi Satheesh പങ്കുവച്ചത് പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.